നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വീട്ടുമുറ്റങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒന്നാണ് ചെമ്പരത്തി. പല നിറങ്ങളിലും വലുപ്പത്തിലുമുള്ള പൂക്കൾ വിരിയുന്ന ചെമ്പരത്തിക്ക് നമ്മൾക്കറിയാവുന്നതിലും ഗുണങ്ങൾ ഏറെയാണ്. വീടിൻ്റെ ഈ ദിശയിൽ ചെമ്പരത്തി നടുന്നതിലൂടെ സമ്പത്ത് വന്നുചേരുമെന്നും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. മിക്കവരുടെയും വീട്ടിലിപ്പോൾ ചെമ്പരത്തി വളർത്താറുമുണ്ട്. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരമുള്ള ഗുണം ലഭിക്കണമെങ്കിൽ അത് നടുന്നതിനും ചില രീതികളുണ്ട്. ശരിയായ ദിശയിൽ ചെമ്പരത്തി വെച്ചില്ലെങ്കിൽ വീടിന് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്നു. ഈ വീഡിയോയിൽ ചെമ്പരത്തി വീട്ടിൽ നടുന്നതിൻ്റെ ഗുണങ്ങൾ, ഏത് ദിശയിൽ നടണം, നടേണ്ട രീതി, പരിപാലനം എന്നിവയെല്ലാം വിശദമായി പറയുന്നുണ്ട്. വീടിൻ്റെ കിഴക്ക് ദിശയിലാണ് ചെമ്പരത്തി നടേണ്ടത്. ഇത് പല ഗുണങ്ങളും നമ്മൾക്ക് നൽകുന്നു. വീട്ടിൽ സമ്പത്ത് എത്തുന്നതിന് ഇത് വഴിവെക്കുമെന്നും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. തെക്ക് പടിഞ്ഞാറ് ദിശകളിൽ ഒരു കാരണവശാലും ചെമ്പരത്തി നടരുത്. ഇത് പ്രതികൂല ഊർജത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതിന് കാരണമാകും. ചെമ്പരത്തി ചെടി നടുന്നതിൻ്റെ ഗുണഫലങ്ങൾ കൂടി നോക്കാം. ധൈര്യത്തിൻ്റെ സൂചകമായാണ് ചുവപ്പ് നിറത്തെ കണക്കാക്കുന്നത്. അതിനാൽ ജീവിത പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചുവന്ന പൂക്കൾ ഉണ്ടാവുന്ന ചെമ്പരത്തി ചെടി നട്ടുപിടിപ്പിക്കുന്നത് പോസിറ്റീവ് എനർജി കുടുംബത്തിൽ നിറയാൻ സഹായിക്കും. ഗ്രഹനിലപ്രകാരം സൂര്യനിൽ നിന്നുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ചെമ്പരത്തി നടുന്നത് അതിനൊരു പരിഹാരമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കിഴക്ക് ദിക്കിലാണ് ചെമ്പരത്തി നടേണ്ടത്. ഗുണഫലങ്ങൾ നിറയ്ക്കുന്നതിനൊപ്പം വീട്ടിൽ നിന്നും പ്രതികൂല ഊർജത്തെ അകറ്റി നിർത്താനും ചെമ്പരത്തി ചെടിയുടെ സാന്നിധ്യം സഹായിക്കും. ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവർക്കും വീട്ടുമുറ്റത്ത് ചുവന്ന ചെമ്പരത്തി നടാവുന്നതാണ്. ദോഷങ്ങളുടെ ഫലശക്തി കുറയ്ക്കാൻ ചെമ്പരത്തിയുടെ സാന്നിധ്യത്തിലൂടെ സാധിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കാനാവും എന്നതാണ് മറ്റൊരു മേന്മ. വിലപിടിപ്പുള്ളവ നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലും ദോഷപരിഹാരത്തിനായി ഇത് ചെയ്യാവുന്നതാണ്. ഊർജത്തിൻ്റെ പ്രതീകമായാണ് ചെമ്പരത്തി പൂക്കളെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ സൂര്യദേവന് അർപ്പിക്കാനുള്ള തീർത്ഥജലത്തിൽ ചെമ്പരത്തി പൂക്കൾ ഇടുന്നത് ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം നിലനിർത്താൻ ചുവന്ന ചെമ്പരത്തിയും കുടുംബ ഐക്യത്തിന് പിങ്ക് ചെമ്പരത്തിയും പുതിയ തുടക്കങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ മഞ്ഞ ചെമ്പരത്തിയും സമാധാനം പുലരാൻ വെള്ള ചെമ്പരത്തിയുമാണ് നട്ടുപിടിപ്പിക്കേണ്ടത്. ചെമ്പരത്തി വളരെ ഉപകാരപ്രദമായ ഒരു ചെടി തന്നെയാണ്. വീടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിന് പുറമേ ഇതിൻ്റെ പൂക്കൾ പൂജകൾക്ക് ഉപയോഗിക്കുന്നുമുണ്ട്. കൂടാതെ ഇതിൻ്റെ പൂക്കൾക്കും ഇലകൾക്കും ആയുർവേദത്തിലും സ്ഥാനമുണ്ട്. ഇത് നടുന്നതിനായി വേരിനോട് ചേർന്ന് നിൽക്കുന്ന ചെമ്പരത്തിയുടെ കമ്പ് വേണം മുറിച്ചെടുക്കാൻ. കമ്പ് നനവുള്ള മണ്ണിൽ വേണം നടാൻ.
നട്ട സ്ഥലത്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നട്ട കമ്പ് വേര് മുളയ്ക്കാൻ 2 മുതൽ 4 ആഴ്ച വരെ സമയമെടുത്തേക്കാം. അതിനാൽ നട്ട കമ്പിൽ ഇളക്കം തട്ടാതെ ശ്രദ്ധിക്കണം. തേയിലവെള്ളം, കഞ്ഞിവെള്ളം, പച്ചക്കറികളുടെ വേസ്റ്റ് എന്നിവയെല്ലാം ചെമ്പരത്തിക്ക് ജൈവവളമായി ഇട്ട് കൊടുക്കാവുന്നവയാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, ആരോഗ്യപരമായി നോക്കിയാലും ചെമ്പരത്തി സ്റ്റാറാണ്. കടുത്ത പച്ച നിറത്തിലുള്ള ഇലകളും 5 ഇതളുകളോട് കൂടിയ പൂക്കളുമുള്ള ചെമ്പരത്തിയാണ് പൊതുവിൽ ഔഷധ ചെമ്പരത്തിയായി കണക്കാക്കുന്നത്. ഇതാണ് ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കുവാൻ ഉത്തമം. നമ്മൾ നിത്യജീവിതത്തിൽ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് ഒരൊറ്റമൂലി കൂടിയാണ് ഈ ചെടി. പൂവ് മുതൽ ഇലയും വേരും തണ്ടും വരെ ഔഷധമായി നമുക്ക് ഉപയോഗിക്കാം. നൈട്രജനാലും ഫോസ്ഫറസ്, വൈറ്റമിൻ ബി, സി എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീര്, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ദേഹത്തുണ്ടാകുന്ന ചുവന്നു തടിക്കൽ, അതുപോലെ അസ്വസ്ഥതകൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് ഉത്തമ പരിഹാരമാണ്. കൂടാതെ ചെമ്പരത്തി ആർത്തവ സംബന്ധമായ വേദനകളും അസ്വസ്ഥതകളും അമിതമായ രക്തപ്രവാഹവും തടയുന്നതിനെല്ലാം സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ കേശ സംരക്ഷണത്തിന് ചെമ്പരത്തിയെ വെല്ലാൻ മറ്റൊരാളുണ്ടോ എന്നത് തന്നെ സംശയമാണ്. പൂവും ഇലയും തണ്ടും ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന താളിയായാലും എണ്ണയായാലും മുടിയെ നരമാറ്റി സംരക്ഷിക്കുന്നതിനും തലയ്ക്ക് നല്ല തണുപ്പും ആശ്വാസം ലഭിക്കുന്നതിനും മുടിയുടെ വളർച്ചയ്ക്കും ചെമ്പരത്തി നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
കൂടുതൽ ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.